അപ്പോഴേ നമ്മൾ ഇന്നുള്ളത് നമ്മുടെ പാലക്കാട് ടൗണിൻ്റെ പരിസരത്താണ് കേട്ടോ. ആ പാലക്കാട് ടൗൺ പരിസരം എന്ന് പറയുമ്പോൾ നമ്മുടെ കല്ലേക്കാട് ഭാഗത്ത്, അതായത് പിരായിരി പഞ്ചായത്തിലാണ് വന്ന് നിൽക്കുന്നത്. ഇതിനകത്ത് നമുക്ക് ചെറിയ ബഡ്ജറ്റിൽ വീട് വെക്കാൻ വേണ്ടി സ്ഥലം നോക്കുന്നവരാണെങ്കിൽ ഒരു അടിപൊളിയായിട്ട് കുറേ പ്രോപ്പർട്ടി നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഒരു 5 സെൻറ്റോ 6 സെൻറ്റോ 7 സെൻറ്റൊക്കെ ആയിട്ട് ചെറിയ ചെറിയ പ്ലോട്ടുകളായിട്ട്, അത് നമുക്ക് വാസ്തുപ്രകാരം കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടോ അതുപോലെ തന്നെ പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ടൊക്കെ നല്ല വീട് വെക്കാൻ പറ്റുന്ന നല്ല ഏരിയ ആണ്. പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഭൂമി വരുന്നത്. ഇത് ശരിക്കും നമ്മുടെ ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമ്മുടെ പാലക്കാട് ജില്ലയിൽ നമ്മുടെ കല്ലേക്കാട് ഭാഗമാണ്. അതായത് പിരായിരി പഞ്ചായത്തിൽ കല്ലേക്കാട് ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത് കേട്ടോ. ഇതിനകത്ത് ശരിക്കും നമുക്ക് കാണാം 5 മീറ്റർ നല്ല വൈഡ് ചെയ്തിട്ടുള്ള റോഡ് ആക്സസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലുണ്ടല്ലോ, ആ ഹോസ്പിറ്റലിൽ നിന്ന് ഏകദേശം ഒരു അര കിലോമീറ്റർ, അതായത് ജസ്റ്റ് ഇതിങ്ങനെ ഒന്ന് ഓടിച്ചു കഴിഞ്ഞാൽ പോയി കഴിഞ്ഞാൽ നമുക്ക് എത്താൻ പറ്റുന്നുള്ള ഹോസ്പിറ്റലിലേക്ക്. അതുപോലെ തന്നെ നമ്മുടെ KSRTC സ്റ്റാൻഡിലേക്ക് ഒരു 3 കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. പിന്നെ നമ്മുടെ വ്യാസ സ്കൂളുണ്ടല്ലോ, ആ വ്യാസ നികേതൻ സ്കൂളിലേക്ക് ജസ്റ്റ് ഒന്ന് നടന്നു കഴിഞ്ഞാൽ എത്താവുന്ന ദൂരം മാത്രമേ വരുന്നുള്ളൂ. പിന്നെ അതുപോലെ പല സ്ഥാപനങ്ങളും, അതുപോലെ തന്നെ നമ്മുടെ പോലീസ് ക്യാമ്പുണ്ടല്ലോ, കല്ലേക്കാട് ക്യാമ്പിലേക്ക് ജസ്റ്റ് ഒരു കിലോമീറ്ററിനുള്ളിൽ മാത്രമേ ദൂരം വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഇതാണോ നല്ല 5 മീറ്റർ റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും നമുക്ക് ഇതാണ് ഒരുപാട് വീടുകളും കാര്യങ്ങളുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. മുഴുവനായിട്ട് പറമ്പ് കാറ്റഗറിയാണ്, നിലമൊന്നുമല്ല, പറമ്പ് കാറ്റഗറിയിലാണ് ഈ ഒരു ഭൂമി വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ തന്നെ 2 പ്ലോട്ട്, അതായത് ഈ സൈഡിലും ഈ സൈഡിലും ഒക്കെ പ്ലോട്ടായിട്ടുണ്ട്. ഒരു 5 cent ആയിട്ടാണെങ്കിൽ നമുക്ക് കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ടോ അതുപോലെ തന്നെ പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ട് നമുക്ക് പ്രോപ്പർട്ടി വാങ്ങിക്കാം. ഇനി അതല്ല നിങ്ങൾക്കൊരു 10 സെൻറ്റിൽ കൂടുതലൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 2 സൈഡ് റോഡ് ആക്സസോട് കൂടിയിട്ടാണ് പ്രോപ്പർട്ടി കിട്ടുക. കാരണം എന്താ വെച്ചാൽ ഇതാണോ ഈ ഒരു റോഡും നമുക്ക് കിട്ടും, അതുപോലെ തന്നെ ഈ ഒരു റോഡ് ആക്സസും കിട്ടും. അപ്പോൾ നമുക്ക് നല്ല സ്ക്വയറായിട്ട് 2 റോഡും ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രോപ്പർട്ടി നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഓണർ കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ്. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെൻറ്റിന് 3,75,000 രൂപയാണ് റേറ്റ് ചോദിക്കുന്നത്. അപ്പോൾ വില നമുക്ക് എന്ത് ചെയ്യാം, നെഗോസിയേഷൻ ചെയ്യാം കേട്ടോ. പിന്നെ ഇതിനകത്ത് ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഒരു രൂപ പോലും നിങ്ങൾ കമ്മീഷൻ കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത് നേരിട്ട് ഓണറിനെയാണ്, അതായത് ഈ പ്രോപ്പർട്ടിയുടെ ഓണറിനെയാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആർക്കും കമ്മീഷനും കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട, ഡയറക്റ്റ് നിങ്ങൾ ആളെ വിളിക്കുക. അപ്പോൾ നിങ്ങൾ പറയേണ്ടത് വെച്ചാൽ നമ്മൾ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല വിലയിലൊക്കെ വ്യത്യാസങ്ങളൊക്കെ വരുത്തി തരാം എന്നുള്ളത് എടുത്ത് പറയണം കേട്ടോ, എന്നാൽ മാത്രമേ ഇത് കിട്ടുള്ളൂ. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, പറമ്പേ കാറ്റുകൾ, അതുപോലെ തന്നെ വെള്ളമൊക്കെ പോകാനൊക്കെ കേട്ടോ. അത്യാവശ്യം ചെറിയ ചെരുവോട് കൂടിയിട്ടുള്ളൊരു പ്രോപ്പർട്ടിയാണ്. ഒരിക്കലും വെള്ളം കെട്ടി നിൽക്കുക, തങ്ങി നിൽക്കുക അങ്ങനത്തെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരുപാട് വീടുകളുള്ള ഭാഗം കേട്ടോ, നല്ല ലൊക്കേഷനാണ്, ഒരുപാട് നല്ല നല്ല ലൊക്കേഷനുള്ള നല്ല വീടുകൾ. പിന്നെ ഇവിടെ നമുക്ക് ഇതാണ്ടോ, ഇവിടെ നിന്ന് ജസ്റ്റ് ഒരു അര കിലോമീറ്ററാണ് കയറി കഴിഞ്ഞാൽ നമുക്ക് പിരായിരി എത്തി. പിരായിരി റോട്ടിലോട്ട് ടച്ച് ചെയ്യുന്ന റോഡാണ്. അതുപോലെ തന്നെ ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ കല്ലേക്കാട്, നമ്മുടെ പാലക്കാട് നിന്ന് വരുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ലെഫ്റ്റ് സൈഡിൽ പെട്രോൾ പമ്പ് വരുന്നുള്ളൂ HP-യുടെ. ഈ HP-യുടെ പമ്പ് കഴിഞ്ഞിട്ട് രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡ്, ആ റോഡിനൊന്ന് കയറി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു 500 മീറ്റർ നേരെ വന്നു കഴിഞ്ഞാൽ ഈ കാണുന്ന റോഡാണ് പുള്ളി നിൽക്കുന്ന ആ റോഡ് ഇങ്ങനെ വന്നിട്ട് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്തിച്ചേരാൻ പറ്റും കേട്ടോ. ഇതിനകത്ത് മൊത്തം 20 പ്ലോട്ടുകളുണ്ട്. 5 സെൻറ്റും 6 സെൻറ്റും 7 സെൻറ്റൊക്കെ ആയിട്ട് 20 പ്ലോട്ടാണ് മൊത്തത്തിലുള്ളത്. അതിനകത്ത് നമുക്ക് കണ്ടോ ഈ കാണുന്ന പ്ലോട്ട് മുഴുവനായിട്ട് സെയിലായതാണ്. അതുപോലെ തന്നെ ഇതിനിടയിലിടയിൽ ഒരു 2-3 പ്രോപ്പർട്ടിയൊക്കെ സെയിലായിട്ട് ഇനി 7ഓ 8ഓ പ്ലോട്ട് മാത്രമാണ് ഇതിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയൊക്കെ ഒരു വർഷം കൂടെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഫുള്ള് വീടുകൾ കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലൊക്കെയാണ് ഈ പ്രോപ്പർട്ടി ആയി മാറുക. അപ്പോൾ നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആണെങ്കിലും കുഴപ്പമില്ല, ഒരു വീട് വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ടൗണിനോട് ചേർന്ന് എന്നാൽ യാതൊരു ശല്യമോ പ്രശ്നമോ ബുദ്ധിമുട്ടോ ഒന്നുമില്ലാതെ നല്ല രീതിയിൽ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കിണർ വെള്ളം കിട്ടും കേട്ടോ. മെയിനായിട്ടുള്ള കാര്യം പറഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ മുഴുവനായിട്ടും ഓപ്പൺ കിണറൊക്കെ ഉള്ളൊരു ഭാഗമാണ്. നല്ല കിണർ വെള്ളം കിട്ടും. അതുപോലെ തന്നെ മലമ്പുഴയുടെ വാട്ടർ കണക്ഷൻ കിട്ടും. അപ്പോൾ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഇലക്ട്രിക്കൽ പോസ്റ്റ് ഉണ്ട്, റോഡ് സൗകര്യങ്ങളുണ്ട്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പം നിങ്ങൾ ownere വിളിക്കുക, ബാക്കി കാര്യങ്ങളൊക്കെ നേരിട്ട് വരിക, കണ്ട് സംസാരിച്ചതിന് ശേഷം നല്ലൊരു ഡീലിലെത്തിയിട്ട് പ്രോപ്പർട്ടി മേടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ownere നമ്പറും താഴത്ത് കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ആളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇത് പാലക്കാട് നിന്ന് നേരെ ഷൊർണൂരേക്ക് പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ, ഹൈവേ റോഡാണ്. അപ്പോൾ ഈ ഹൈവേ റോട്ടിൽ നമ്മുടെ HP-യുടെ പമ്പൊക്കെ ഇല്ലേ, അതായത് കല്ലേക്കാട് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞിട്ട് തൊട്ടപ്പുറത്ത് HP-യുടെ പെട്രോൾ പമ്പ്. ആ പമ്പ് കഴിഞ്ഞ് നേരെ വരുന്ന സമയത്ത് ഇതേ കാണുന്ന നമ്മുടെ രാജീവ് ഗാന്ധി കോപ്പറേറ്റീവ് ഹോസ്പിറ്റലുണ്ട് കേട്ടോ. ഈ രാജീവ് ഗാന്ധി ഹോസ്പിറ്റലിലേക്ക് പോകുന്ന എൻട്രൻസ് റോഡാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ റോഡിലോട്ട് വന്നിട്ട് ഒരു 50 മീറ്റർ ജസ്റ്റ് ഫ്രണ്ടിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നൊരു ടീ ജോയിൻ്റാണ്. ഈ ടീ ഭാഗത്ത് നിന്ന് ലെഫ്റ്റിലോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 300 മീറ്റർ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിക്ക് എത്താൻ പറ്റും കേട്ടോ.
അപ്പോൾ ഈ റോഡാണ് കേട്ടോ നമുക്ക് നേരെ കല്ലേക്കാട് നിന്ന് വരുന്നതാണ്. കല്ലേക്കാട് രാജീവ് ഗാന്ധി ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും ഹൈവേ റോഡിൽ നേരെ വരുന്ന സമയത്തുണ്ട് ഈ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷനാണ്. ഈ വീടുകളുടെയൊക്കെ ഇടയിലായിട്ട് കണ്ടോ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഭാഗം. ഈ ഒരു ഭാഗത്ത് നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് നല്ല കോൺക്രീറ്റ് റോഡാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത് വന്നിരിക്കുന്നത്. കണ്ടോ ഓൾറെഡി തന്നെ ഒരുപാട് ആൾക്കാർ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി നോക്കാനും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ശരിക്കും നമുക്കിത് ഇങ്ങനെ റോഡ് ആക്സസ് വന്നു കഴിഞ്ഞാൽ കണ്ടോ ഈ ഒരു ഭാഗത്ത് റോഡ് ആക്സസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെ നമുക്ക് കോൺക്രീറ്റ് റോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വയ്ക്കണമെങ്കിൽ കിഴക്കോട്ട് ഫേസ് ചെയ്തിട്ട് ഒരു വീട് വയ്ക്കാം. അതുപോലെ തന്നെ ഇവിടെ ഉള്ളവർക്ക് പടിഞ്ഞാറോട്ട് ഫേസ് ചെയ്തിട്ട് വീട് വയ്ക്കാം. പിന്നെ ഇതാണ് ഇത് ഒരു ഓപ്പൺ കിണറാണ്. അത് തൊട്ടപ്പുറത്തുള്ള പ്രോപ്പർട്ടിയിലാണ്. ഞാൻ കാണിച്ചു തരുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളത്തിന് ഓപ്പൺ കിണർ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് കേട്ടോ അത്. കണ്ടോ, അപ്പോൾ ഇതാണ് സ്ഥലം വരുന്നത്. കറക്റ്റായിട്ട് നമുക്ക് നിരപ്പായി കിടക്കുന്ന ഭൂമിയാണ്. ഒരു കുന്നോ കുണ്ടോ ചെരുവോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതുപോലെ തന്നെ വെള്ളമൊക്കെ പോകാനാണെങ്കിൽ കണ്ടോ ആ ഭാഗത്തുനിന്നുള്ള വെള്ളമൊക്കെ കറക്റ്റ് നമുക്ക് സ്ലോപ്പായിട്ട് എന്ത് ചെയ്യുക, നമുക്ക് റോട്ടിലോട്ട് പോകാനുള്ള സൗകര്യമുണ്ട്. ഒരിക്കലും വെള്ളം നമുക്ക് അവിടെ നിൽക്കലും കയറില്ല. ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല കേട്ടോ. അതായത് 2018 പോലും വെള്ളം കയറാത്ത ഭാഗമാണ്. അപ്പോൾ മുനിസിപ്പാലിറ്റിയോട് ചേർന്ന് കൊണ്ട് കിടക്കുന്ന സ്ഥലവും കൂടിയാണ് കേട്ടോ. ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ലൊക്കേഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. 3,75,000 രൂപ വില പറയുന്നുണ്ട്. നമുക്ക് നല്ല രീതിയിൽ നെഗോസിയേഷൻ ചെയ്ത് നിങ്ങൾ സംസാരിച്ച് മേടിച്ചോട്ടോ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പ്രോപ്പർട്ടികൾ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലോട്ട് എത്തിച്ചേരുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പർട്ടി ഡീലൊക്കെ കഴിഞ്ഞ ഒരു സന്തോഷത്തിന് നമ്മളൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. റിയാസ് നിൻ്റെ പ്രോപ്പർട്ടിയെ കണ്ടിട്ട് നമ്മൾ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചിട്ടുണ്ട് സന്തോഷം എന്നുള്ളത് കേട്ടോ. അത് മാത്രം മതി. അപ്പോൾ എന്തായാലും പുതിയ പ്രോപ്പർട്ടിയായിട്ട് കാണാം.